നമസ്കാരം. ജീവിതത്തിൽ നാം ഒരുപാട് പ്രയോഗിക്കുന്ന, അല്ലെങ്കിൽ നമ്മളോട് ഒരുപാട് പേർ പ്രയോഗിക്കുന്ന ഒന്നാണ് ഒഴിവ് കഴിവുകൾ അഥവാ എക്സ്ക്യൂസസ് എന്നത്. അതിൽ തന്നെ പ്രധാനപ്പെട്ട രണ്ട് ഒഴിവ് കഴിവുകളെ പരിഗണിച്ചാൽ, ഒന്ന് മറന്നുപോയി എന്നുള്ളതും രണ്ട് ശ്രദ്ധിച്ചില്ല എന്നുള്ളതുമായിരിക്കാം. എന്നാൽ മറവിയും ശ്രദ്ധക്കുറവുമൊക്കെ മനുഷ്യന്റെ സാധാരണ പ്രശ്നങ്ങളല്ലേ, അതിനെ എങ്ങനെയാണ് ഒഴിവ് കഴിവിന്റെ പട്ടികയിൽപ്പെടുത്തുക എന്നൊരു സംശയം ഉണ്ടായേക്കാം. അതിനെപ്പറ്റിയാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ചർച്ച തുടങ്ങും മുമ്പ് രണ്ട് പ്രധാനപ്പെട്ട വാക്കുകൾ നമ്മുടെ മനസ്സിൽ കരുതുക. ഒന്ന് ഇമ്പോർട്ടൻസ് അഥവാ പ്രാധാന്യം, രണ്ട് ഇംപ്രസീവ് അഥവാ മനസ്സിൽ പതിയുന്നത്. ഇതിൽ തന്നെ മറവിയെ പറ്റി നമുക്ക് ആദ്യ വിഷയമായി സംസാരിക്കാം. കാരണം ഒരുപാട് പേര് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ മറവി എന്നുള്ളത്. എന്നാൽ പലരും ഈ മറവിയെ ഒരു ഒഴിവ് കഴിവിനുള്ള ഉപകരണമാക്കിയാണ് എടുക്കുന്നത് എന്നാണ് നാം ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അഥവാ മറന്നുപോയി എന്ന് പറയുന്നതിനേക്കാൾ നല്ലതാണ് മറഞ്ഞുപോയി എന്ന് പറയുന്നത്. മറവിയുടെയും ഓർമ്മയുടെയും ഒക്കെ പിന്നിലുള്ള സങ്കീർണമായ ന്യൂറോ സയൻസ് ഒന്നും നാം ഇവിടെ പറയുന്നില്ല. പക്ഷേ മറവിയുടെയും ഓർമ്മയുടെയും ഒക്കെ ഉത്തരവാദി എന്നുള്ളത് നമ്മുടെ മനസ്സാണ് എന്ന് പറഞ്ഞു വെക്കട്ടെ. ഈ മനസ്സിൽ വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എത്തുമ്പോൾ അതിന്റെ പ്രാധാന്യത്തിനനുസരിച്ച് നമുക്ക് എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ് ഈ ഇൻഫർമേഷൻ എന്നതിനനുസരിച്ച് വെള്ളത്തിന് മുകളിൽ തെർമോക്കോളിന്റെ കഷ്ണം പൊങ്ങിക്കിടക്കും പോലെ അതിങ്ങനെ നമ്മുടെ ബോധ മനസ്സിൽ അഥവാ കോൺഷ്യസ് മൈൻഡിൽ പൊങ്ങിക്കിടക്കും. ഇത് ഒരിക്കലും മറന്നു പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ എങ്ങനെയാണ് മറവി സംഭവിക്കുന്നത്? ഇതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിയാൽ തീർച്ചയായിട്ടും ആ കൂടുതൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മറ്റു കാര്യങ്ങളെ മറയ്ക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇത് ഈ ബോധ മനസ്സിൽ നിന്നും ഈ കോൺഷ്യസ് മൈൻഡിൽ നിന്നും അതിന്റെ അടിത്തട്ടിലേക്ക് തള്ളപ്പെടുന്നു, അഥവാ ഉപബോധ മനസ്സിലേക്ക്, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അതിനെ തള്ളപ്പെടുന്നു. അപ്പൊ അത് നമ്മൾ സ്വാഭാവികമായിട്ട് ഓർക്കുന്നില്ലെങ്കിലും അല്പം പ്രയത്നിച്ചാൽ ഇതിനെ നമുക്ക് തിരിച്ചെടുക്കാവുന്നതാണ് എന്നർത്ഥം. ഇനി അതിനു മുകളിൽ ഒരുപാട് ഇൻഫർമേഷനുകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒരു അലമാരയുടെ അല്ലെങ്കിൽ ഒരു ഷെൽഫിന്റെ അടിത്തട്ടിലേക്ക് മുകളിൽ സാധനങ്ങൾ അടുക്കുമ്പോൾ പോകും പോലെ പോയിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാകും. അത് ബോധ മനസ്സിലായിരിക്കണമോ ഉപബോധ മനസ്സിലായിരിക്കണമോ അഥവാ ഒരിക്കലും തിരിച്ചെടുക്കാൻ നമ്മൾ വിചാരിച്ചാൽ സാധിക്കാത്ത അബോധ മനസ്സിലായിരിക്കുമോ എന്നുള്ളത് ആ കാര്യത്തിന്റെ പ്രാധാന്യത്തെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ നമ്മളൊരു കാര്യം ഒരാളോട് പറഞ്ഞു, അത് അയാൾ മറന്നുപോയി, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കുക, അത് നമുക്ക് പ്രധാനപ്പെട്ട കാര്യമാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം, കേട്ട ആളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ പ്രാധാന്യമുള്ള ഒരുപാട് കാര്യങ്ങൾ വന്ന് നമ്മൾ പറഞ്ഞ കാര്യത്തെ മറച്ചിരിക്കുന്നു, അഥവാ അദ്ദേഹത്തിന് അത് മറഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ മറന്നു പോയിരിക്കുന്നു എന്നതിനേക്കാൾ നല്ലത് മറഞ്ഞു പോയി എന്ന് ഉപയോഗിക്കുന്നതായിരിക്കും. നന്ദി.